അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുത്തു. വല്ലാത്ത സ്നേഹം. ഭാര്യയൊന്ന് കരഞ്ഞു കഴിഞ്ഞപ്പോൾ മുത്തുനബിയുടെ കണ്ണ് നിറഞ്ഞുപോയി. പ്രവാചകൻ അവിടെ നിന്ന് സഹിക്കാൻ കഴിഞ്ഞില്ല. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, ഉറക്കപ്പറ മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഒന്ന് കരഞ്ഞപ്പോ എടുത്തിങ്ങനെ മടിയിൽ വെച്ചിട്ട് അവിടുത്തെ കണ്ണുനീര് തുടച്ചു കൊടുത്തു എന്ന് ചരിത്രം പറയുന്നു. റസൂലുള്ളാഹി തങ്ങൾ ആരാ? ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണ് നിറഞ്ഞപ്പോ അതാ മനസ്സിലാക്കേണ്ടത്, അതാ സ്നേഹം. നമ്മുടെ ഭാര്യമാരെങ്ങാണം കരഞ്ഞ നമുക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നുമോ? നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യയെങ്ങാണം ഒന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ആ ഭാര്യയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുവാനോ സമാധാനിപ്പിക്കുവാനോ നമുക്കാർക്കെങ്കിലും തോന്നുമോ? എന്താ ഇപ്പം എല്ലാവരും എന്നെ നോക്കി ചിരിക്കണേ, എന്താ നാസറിൻ്റെ തോന്നുമോ? ഏ നമ്മുടെ ഭാര്യയെങ്ങാണം കരഞ്ഞ അല്ലേ ഉപാഷക്ക, നമ്മുടെ ഭാര്യയെങ്ങാണം കരഞ്ഞാൽ നമ്മൾ സമാധാനിപ്പിക്കുന്നത് പോയിട്ട് ചോദിക്കുക, എന്ത് നീരുന്ന് മോങ്ങണത്, എന്താ നിനക്ക് പിന്നെയും ദേഷ്യവാ? ഏത് ഭർത്താവാ സമാധാനിപ്പിക്കുക? റഫീഖാക്ക, ഏ ഹബീബത്തൊന്നും കേൾക്കണ്ട. ആരാപ്പ നമ്മൾ സമാധാനിപ്പിക്കുക? അതാണ് ഇത്ര വലിയ വാശിയും ദേഷ്യയും ഇത്രയൊക്കെയാണെങ്കിലും ഭാര്യയുടെ കണ്ണുനീര് കണ്ടാൽ തീർന്നു പോകുമല്ല. നിങ്ങൾ ചരിത്രം എടുത്തു നോക്കിയത് ആരുടെ ചരിത്രമാ? ഏതെങ്കിലും ഒരു സിനിമാ സൂപ്പർ സ്റ്റാറിന്റെ ചരിത്രമൊന്നുമല്ല. ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രം നിങ്ങൾ വായിച്ചു നോക്ക്. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും തൻ്റെ ഭാര്യയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ രണ്ടുപേര് എന്തോ പറഞ്ഞിട്ട് പിണങ്ങി. പിണക്കം അവിടെയുമുണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സ്നേഹമുള്ളിടത്തെ പിണക്കമുണ്ടാവും ഇല്ലേ ഭാഷക്ക? ഏ സ്നേഹമുള്ളിടത്തെ എന്തുണ്ടാവത്തുള്ളൂ? പിണക്കമെന്ന് പറയുന്നത് കുടുംബജീവിതത്തിൽ എന്താ? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മലക്കൊന്നുമല്ലല്ലോ, അവിടെയും പ്രശ്നമുണ്ട്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയും പ്രവാചകനും തമ്മിൽ എന്തോ പറഞ്ഞിട്ട് പിണങ്ങി. അവരുടെ ജീവിതത്തിലുണ്ട്. നമ്മൾ വിചാരിക്കും പടച്ചോനെ എൻ്റെ ജീവിതത്തിൽ മാത്രമേ പിണക്കമുള്ളൂ, എന്നും അടിയും ബഹളവാണെന്ന്. പടച്ചോനെ എല്ലാവരുടെ ജീവിതത്തിലുമുണ്ട് അടിയും വഴക്ക്, നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്ര പ്രാവശ്യം അടി കൂടിയിട്ടുണ്ടെന്നറിയോ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പ്രവാചകൻ കൊണ്ടുവന്ന കറിയും പാത്രവും എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്. നമ്മളൊക്കെ ആലോചിക്കേ, പ്രവാചകന്റെ കയ്യിൽ നിന്ന് വലിച്ച് കറിയും പാത്രവും എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ട്. പലപ്പോഴും ദേഷ്യം വരുമ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പ്രവാചകനോട് പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ചരിത്രം പറയുന്നുണ്ട്, ഒരു മനുഷ്യനാണെങ്കിൽ തൻ്റെ ഭാര്യയുടെ പീഡനം സഹിക്കാൻ കഴിയാതെ ഖലീഫയോട് പരാതി പറയാൻ വന്നതാ. ഇപ്പം നോക്കിയാലും പെണ്ണുമ്പിള്ളയുടെ പീഡനം, പെണ്ണുങ്ങൾ മാത്രമേ പറയാത്തുള്ളൂ പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നു. ആണുങ്ങളുടെ അവസ്ഥ എന്താണെന്ന് പാവങ്ങൾക്കല്ലേ അറിയത്തുള്ളൂ. നിയമങ്ങൾ മുഴുവനും പെണ്ണുങ്ങളുടെ ഭാഗത്താ, എന്ത് ചെയ്താലും അവരുടെ ഭാഗത്ത്. എന്നിട്ട് അവർ പോയി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക. ഈ പാവപ്പെട്ട ഭർത്താക്കന്മാരെ പീഡിപ്പിക്കണ എത്ര പെണ്ണുങ്ങളുണ്ടെന്നറിയോ? അപ്പോൾ ഒരാളിങ്ങനെ ഈ പീഡനങ്ങളൊക്കെ സഹിക്കാൻ പറ്റാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. നേരെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കാൻ നേരെ ഉമർ തങ്ങളുടെ വീടിൻ്റെ മുന്നിൽ വന്നു. രാത്രി തൻ്റെ ഭാര്യയുടെ പീഡനത്തെക്കുറിച്ച് പരാതി പറയാൻ വീടിൻ്റെ മുമ്പിൽ ഉമർ തങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ വന്നിട്ട് പടച്ചോനെ ഈ മനുഷ്യൻ അങ്ങ് തിരിച്ചു പോവാ. എന്താണെന്നറിയോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീടിനകത്ത് ബദർ യുദ്ധം നടക്കുക. ഭാര്യ ഉമർ തങ്ങളെ വിറപ്പിച്ചുകൊണ്ടിരിക്കുക. ഉമർ തങ്ങളുടെ വീടിനകത്ത് ഭാര്യ ഉമർ തങ്ങളുമായിട്ട് ഭയങ്കര വഴക്ക്. ഈ സാധുവായ മനുഷ്യൻ ഇങ്ങനെ വീടിൻ്റെ പുറത്തു വന്നിങ്ങനെ നിന്നു. അല്ലാ പടച്ചോനെ ഒന്നുമില്ല, ഈ മനുഷ്യനങ്ങ് തിരിച്ചുപോയി. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഇറങ്ങി പോകുന്നുണ്ടപ്പോൾ ചോദിച്ചു, ഏ ചങ്ങായി എന്തിനാ വന്നേ? ഒന്നുമില്ലപ്പാ, ഇങ്ങ് വാ, എന്തിനാ നീ വന്നേ? എൻ്റെ ഭാര്യയുടെ പരാതി പറയാൻ വേണ്ടി വന്നതാ. ഇവിടെ വന്നപ്പോൾ പടച്ചവനെ പറയാൻ തോന്നുന്നില്ല, കാരണം ഇത് വെച്ച് നോക്കുമ്പോൾ അത് എത്രയോ ഒരു സാരവാ. അപ്പൊ എല്ലാവരുടെ ചരിത്രത്തിലുമുണ്ട്. അപ്പൊ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പിണങ്ങി. നമ്മുടെ പോലെ മാസങ്ങളൊന്നുമില്ല പിണക്കം, അതിനൊക്കെ സമയമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ പിണക്കമായപ്പോൾ രണ്ടുപേരും മിണ്ടാതായപ്പോ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും അടുത്ത സ്നേഹിതനാണല്ലോ, അവിടുത്തെ സഹചാരിയാണല്ലോ മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഒന്ന് അമ്മായപ്പന, ഫാത്തി ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ വാപ്പയുമാണ്, അതുമാത്രമല്ല പ്രവാചകന്റെ കൂട്ടുകാരനുമാണ്. അപ്പം മകളുമായിട്ടുള്ളൊരു കുടുംബ വഴക്ക് പരിഹരിക്കുന്നതിന് വേണ്ടി ഇങ്ങനെ വന്നു. ഇങ്ങനെ വന്ന് നിന്നപ്പോൾ തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്തോ ചെറിയ വിഷയമായിരുന്നു, ചരിത്രം എനിക്ക് ഓർമ്മയില്ല, എന്തോ വിഷയം. അപ്പൊ ഇങ്ങനെ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ എന്താ നിനക്ക് പറയാനുള്ളത് എന്താ വെച്ചാ പറഞ്ഞു. അങ്ങനെ ആദ്യം അവിടെ പരിഗണന കൊടുത്തേ. നമ്മളങ്ങനല്ല, പെണ്ണുമ്പിള്ളയുടെ വീട്ടുകാർക്കും പെണ്ണുമ്പിള്ളയ്ക്കും മിണ്ടിക്കൂടാ, നമ്മൾ പറയാ ആദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ നിനക്കെന്താ പറയണ്ടെന്ന് വെച്ചാ പറഞ്ഞു. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അങ്ങോട്ട് പറയാൻ തുടങ്ങി. വാപ്പയല്ലേ ഇത്തിരി സ്വാതന്ത്ര്യം കൂടിപ്പോയി. വാപ്പാനോട് ഇങ്ങനെ പരാതി പറയുമ്പോ എന്തോ ഒരു വാക്ക് പറഞ്ഞു, എന്തോ ഒരു വാക്ക് പറഞ്ഞു. പറഞ്ഞ ഉടനെ മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു എഴുന്നേറ്റിട്ട് ആയിഷ ബീവിയുടെ മുഖത്തൊരൊറ്റ അടി. വാപ്പയല്ലേ, മുത്തുനബിയെക്കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞപ്പോ സഹിക്കാൻ പറ്റാതെ എഴുന്നേറ്റിട്ട് ഒരെണ്ണം കൊടുത്തു. ആര്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തൻ്റെ പ്രിയപ്പെട്ട മകളായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മുഖത്തടിച്ചു. ഭർത്താവിൻ്റെ മുന്നിൽ വെച്ചോണ്ട് വാപ്പ തല്ലി. പടച്ചോനെ, ആയിഷ ബീവി അങ്ങോട്ട് കരയാൻ തുടങ്ങി. ആയിഷ ബീവിക്ക് സങ്കടം സഹിക്കാൻ കഴിയാതെ ആയിഷ ബീവി മുഖം പൊത്തിപ്പിടിച്ചിട്ടിങ്ങനെ കരയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിണങ്ങിയിരിക്കുക. പക്ഷെ ഭാര്യ കരഞ്ഞപ്പോൾ സഹിച്ചില്ല. ഭാര്യ കരഞ്ഞപ്പോൾ സഹിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് പറഞ്ഞു, മധ്യസ്ഥ പറയാമെന്നാ മധ്യസ്ഥ പറയണം, എൻ്റെ ഭാര്യയെ തല്ല ആരാ പറഞ്ഞെന്ന്. ചോദ്യം മാറി പോയി, കൈവിട്ടു പോയി. അവിടെ നിന്ന് എടുത്തു വെച്ച ചോദ്യം മധ്യസ്ഥ പറയാമെന്നാ പറയാൻ വരണം, എൻ്റെ ഭാര്യ എന്തിനാ അടിച്ചേ? പടച്ചോനാകെ ഇത്രയേ ഉള്ളൂ സഹോദര. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ ചേർത്ത് പിടിച്ചു മഹാനായി നബി മുഹമ്മദ് മുസ്തഫ. ഭാര്യയുടെ കണ്ണ് നിറഞ്ഞ തീരണം. ഓ, അങ്ങനൊന്നും തീരാത്ത ചില കാലന്മാരുണ്ട്. പടച്ചോനെ എന്താണെന്നറിയില്ല. ഒരു പ്രിയപ്പെട്ട ഒരു സഹോദരി നിലകണ്ണുകളോടെ സ്ഥിരമായി ഞാനിപ്പോൾ പ്രസംഗിക്കുന്നതും കേൾക്കുന്നുണ്ടാകും. ഉസ്താദേ, നിങ്ങളുടെ വയലെല്ലാ ദിവസവും കേൾക്കും, എൻ്റെ ഭർത്താവ് എനിക്കൊരു വേലക്കാരിയുടെ പരിഗണന പോലും തരൂല. അദ്ദേഹത്തിൻ്റെ വസ്ത്രം തേക്കണം, ഭക്ഷണം നോക്കണം, വീട് നോക്കണം, മാതാപിതാക്കൾക്ക് വെച്ച് വിളമ്പി കൊടുക്കണം, മക്കളെ നോക്കണം, എല്ലാം ഉണ്ട്. ഒരു വേലക്കാരിയുടെ പരിഗണന പോലും ഭക്ഷണം കഴിച്ചോ സുഖമാണോ എന്ന് ചോദിക്കുന്നില്ല. എത്രയോ കാട്ടാടന്മാർ. അതാണ് ആറാം നൂറ്റാണ്ടിലെ കാട്ടറബികളെക്കാരും അധപ്പതിച്ചു പോയവൻ നാട് നീളെ കടന്ന് പെണ്ണ് കെട്ടിയിട്ട് പടച്ചോനെ ചെലവിന് കൊടുക്കാത്ത എത്രയോ വ്യക്തികളുണ്ട്. അള്ളാഹു ഹിദായത്ത് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കണ്ണുനീര് കുടിക്കുന്ന അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെയൊക്കെ ഭാര്യമാരെന്തായിരിക്കും? പടച്ചെന്നരച്ചിക്ക് എത്ര വലിയ ഭാഗ്യവതികളാ. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കൊക്കെ സന്തോഷമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ എന്താ പറഞ്ഞു വന്നത്? വല്ല ഓർമ്മയുണ്ടോ? ആ കഥ കേൾക്കാൻ നല്ല രസമുണ്ടില്ലേ? കൊള്ള ഉസ്താദെ, പറ ഉസ്താദെ, പെണ്ണുമ്പിള്ളമാരൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അങ്ങനല്ല അല്ലേ? പെണ്ണുമ്പിള്ളമാരൊക്കെ കേട്ടുകൊണ്ടിരിക്കുക. പറയേണ്ടതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കയറാൻ പറ്റൂല. ചെല്ലുമ്പോൾ ആമിനെ ഇങ്ങനെ ഒരു നോട്ടം നോക്കും. ഷാജിക്ക പ്രസിഡന്റൊക്കെ ആയിരിക്കും പള്ളിയിലെ. വീട്ടിൽ ചെല്ലുമ്പോൾ അക്ക ഒരു നോട്ടം നോക്കും. ഉം ഉം കേട്ടില്ലേ മാമ പറഞ്ഞത് എന്ന് നോക്കേണ്ട വരും. കാരണം എന്താ, ചില കാര്യങ്ങൾ അങ്ങനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ചരിത്രങ്ങൾ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഭാര്യമാരൊക്കെ എത്ര ഭാഗ്യവതി എന്നറിയോ? നമ്മളെപ്പോലെ നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ? ഇതിനേക്കാൾ എന്തെങ്കിലും ഉണ്ടോ? ഏ ഇല്ലണ്ണേ? ഏ ആ ചിരിച്ചോ, അക്കാമാരൊന്നും കേൾക്കരുത്. അള്ളാഹു ആലം. അള്ളാഹു സന്തോഷമുള്ള ജീവിതം നൽകുമാറാകട്ടെ. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണുനീര് തുടച്ചു കൊടുക്കുകയാ. അപ്പൊ ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, എന്നെ വലിയ സ്നേഹമാണോ? പിന്നെ എന്താ സ്നേഹം ആയിഷ, എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാ. ഒരൊറ്റ ചോദ്യം ചോദിച്ചു. പ്രവാചകൻ ചിരിക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ടിരുന്ന ആയിഷാ ബീവി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, നബിയെ, എന്നോട് വല്ലാത്ത സ്നേഹമാണോ ആയിഷ? എനിക്ക് നിന്നോട് വല്ലാത്ത സ്നേഹമാ, നിന്നോട് വല്ലാത്ത ഇഷ്ടമാ. ആ സമയത്താണ് ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹാ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അവിടം ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോൾ ഈ സ്നേഹം എന്നോട് കാണിക്കുമോ നബിയേ? ഈ സ്നേഹം എന്നോടുണ്ടാകുമോ നബിയേ? ആ പരലോകത്ത് വെച്ച് എന്നെ കണ്ടാ തിരിച്ചറിയുമോ? എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമോ? അള്ളാഹുവിന്റെ പ്രവാചകനോട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ മഹദിയായ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അതുവരെ ചിരിച്ചു കൊണ്ടിരുന്ന പ്രവാചകന്റെ മുഖമൊക്കെ അങ്ങ് വിവർണമാവുകയാണ്. അവിടുന്ന് ചുമന്നു തുടുക്കുകയാണ്, മുത്തുനബിയുടെ കണ്ണ് നിറയുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ താടിരോമത്തിലൂടെ അവിടെ നിന്നിങ്ങനെ ഒഴുകുകയാ. റസൂലുള്ള ഇരുന്ന് കരയുകയാണ്, മുത്തുനബി ഇരുന്ന് കരയുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂല് കരയുമ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാ നബിയേ കരയുന്നത്? എന്തിനാ നബിയേ കരയുന്നത്? ആയിഷ, അള്ളാഹുവിന്റെ പരലോകത്തെക്കുറിച്ച് നിനക്കറിയില്ലേ ആയിഷ? അള്ളാഹുവിന്റെ കോടതിയെക്കുറിച്ച് നിനക്കറിയില്ലേ? യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വസാഹിബതിഹി വബനീ. ജന്മം കൊടുത്ത വാപ്പയോ ഉമ്മയോ ഭാര്യയോ മക്കളോ കൂടപ്പറപ്പോ കുടുംബക്കാരോ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുന്നു, ആയിഷ, അള്ളാഹുവിന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട്. അള്ളാന്റെ കോടതിയിൽ മൂന്ന് സ്ഥലങ്ങളുണ്ട്. ആ മൂന്ന് സ്ഥലങ്ങളിൽ ജനങ്ങൾ എത്തിക്കഴിഞ്ഞ ഫലാ യദ്കുറു അഹദുൻ അഹദാ, ഒരാളും മറ്റൊരാളെ സഹായിക്കില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അള്ളാഹുവിന്റെ പരലോകത്ത് മൂന്ന് സ്ഥലങ്ങളുണ്ട്. ആ മൂന്ന് സ്ഥലങ്ങളിൽ സിറാജ് എത്തിക്കഴിഞ്ഞാൽ എന്റെ വാപ്പയില്ല, ഉമ്മയില്ല, ഭാര്യയില്ല, മക്കളില്ല, കൂടപ്പറപ്പില്ല, കുടുംബക്കാരില്ല, കൂട്ടുകാരില്ല, ഒരാളും എന്നെ കണ്ട പരിചയം കാണിക്കൂല, ഒരാൾ പോലും എന്നെ തിരിഞ്ഞു നോക്കൂല, ഒരാൾ പോലും എന്നെ സഹായിക്കില്ല. അങ്ങനെയുള്ള മൂന്ന് സ്ഥലങ്ങളുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ മുത്തുനബി അവിടെന്ന് പറയുന്ന ഒരാളും തിരിഞ്ഞു നോക്കില്ല, ഒരാളും കണ്ട പരിചയം കാണിക്കൂല. അങ്ങനെയുള്ളത് അതാ അങ്ങനെയുള്ള മൂന്ന് സമയങ്ങളുണ്ടെന്ന് നബാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള പടച്ചറബിന്റെ പരലോകമുണ്ടല്ലോ, ആ പരലോകത്താണ് മുത്തുനബിക്ക് അല്ലാഹു ശഫാഅത്ത് ചെയ്യാനുള്ള അർഹത കൊടുക്കുന്നത്. മഹാനായ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ടവരെ, അന്നെല്ലാവരും നമ്മളെ കൈയൊഴിയുമല്ലോ, ഒരാളും നമ്മളെ തിരിഞ്ഞു നോക്കൂല, ഒരാളും നമ്മളെ സഹായിക്കൂല, എല്ലാവരും കൈയൊഴിയുകയാണ്. ആ ദിവസത്തിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ പ്രവാചകന് ശഫാഅത്ത് ചെയ്യാനുള്ള അർഹത കൊടുക്കുന്നത്. ശഫാഅത്തുൽ കുബ്റാ, ഏറ്റവും മഹത്തായ ശുപാർശ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ശഫാഅത്തിനെ കുറിച്ച് അവിടുന്ന് ചരിത്രം പറയുകയാ. ലോകാരംഭം മുതൽ ലോക അവസാനം വരെയുള്ള സൃഷ്ടികളെല്ലാം സമ്മേളിക്കുന്ന മഹ്ശറയുണ്ടല്ലോ, ആളുകളെല്ലാവരും അനിശ്ചിതാവസ്ഥയിൽ ദീർഘകാലം ഭയാഭയം വിറച്ചുകൊണ്ട് നിൽക്കുന്ന പടച്ചറബിന്റെ പരലോകമുണ്ടല്ലോ, തങ്ങളുടെ വിചാരണയെക്കുറിച്ച് യാ വൈലതാ യാ ഖസ്റതാ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് അവനവന്റെ കാര്യമോർത്തിട്ട് നിലവിളിക്കുന്ന പടച്ചറബിന്റെ ആ ഭയാനകമായ കോടതിയുണ്ടല്ലോ, ആ സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പടച്ചവനെ അവിടെ നിന്നൊരു തീരുമാനമെടുക്കുകയാണ്. എല്ലാ പ്രവാചകന്മാരുമുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ ശഫാഅത്ത് കിട്ടുന്നതിന് വേണ്ടിയാ ഞാനും നിങ്ങളും ദുആ ചെയ്തത്. ആ പ്രവാചകന്റെ ശഫാഅത്തിന് വേണ്ടിയല്ലേ ബാങ്ക് വിളിച്ചു കഴിഞ്ഞ് ദുആ ചെയ്തത്. അൽ വസീലത വൽ ഫളീല വദ്ദറജത റഫീഅ വബഅസുഹു മഖാമൻ മഅമൂദൻ അല്ലദീ വഅതാ വർസുഖ്നാ ശഫാഅത യൗമൽ ഖിയാമ.